ക്ലാസ്സിൽ കുട്ടികൾ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന സമയത്താണ് പുറത്തുനിന്ന് പശുവിൻ്റെ കരച്ചിൽ കേട്ടത്. പിള്ളേരത് കേട്ട് തലങ്ങും വിലങ്ങും ചിരിയായി. പിന്നെ പുറത്തേക്ക് പിള്ളേർ നോക്കിയപ്പം കണ്ട പശു അവിടെ നിന്ന് നല്ല കരച്ചിലാണ്. കരച്ചിലോ കരച്ചിൽ. എക്സാം ടെസ്റ്റ് പേപ്പറിൻ്റെ ദിവസമായിരുന്നു. വീക്കിലി ടെസ്റ്റ് പേപ്പർ എഴുതിക്കൊണ്ടിരുന്ന പിള്ളേർ പുറത്തേക്ക് നോക്കി, അതാ നല്ല ചിരിയായി. പിന്നെ കുറച്ച് നേരത്തിന് ഒരു പിൻ ഡ്രോപ്പ് സൈലൻസാണ് ഉണ്ടാകുന്നത്. ആ സൈലൻസ് ഉണ്ടായ സമയത്ത് പിള്ളേർ നിശബ്ദമായി തന്നെ പരീക്ഷ എഴുതി തുടങ്ങി. വീണ്ടും പശു ക്ലാസ് റൂമിലേക്ക് നോക്കി കരയുകയായിരുന്നു. ഈ കരച്ചിൽ കേട്ട് പിള്ളേർ വീണ്ടും ചിരിക്കാൻ തുടങ്ങി. ചിരിയോ ചിരി. ക്ലാസ്സിൽ നിൽക്കുന്ന അധ്യാപകൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? പശുവിൻ്റെ കരച്ചിൽ കേട്ട് ചിരിക്കണ്ടെന്ന് വല്ലതും പറയാൻ പറ്റുമോ? അതതിലും വലിയ തമാശയാവുമല്ലോ. അതുകൊണ്ടാട്ടെ പിള്ളേർ വീണ്ടും വീണ്ടും കുലുങ്ങി കുലുങ്ങി ചിരിച്ചപ്പോഴും അധ്യാപകനൊന്നും പറഞ്ഞില്ല, പിള്ളേർ ചിരിച്ചോട്ടെ എന്ന് കരുതി.